രണ്ടാഴ്ചക്കിടെ രണ്ട് കപ്പലപകടങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. അതിലാണ് ആ, അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. അദ്ദേഹം നമുക്കൊപ്പം ചേരുകയാണ്.
എന്താണ് ഇപ്പോഴത്തെ നിലവിലെ ഒരു അവസ്ഥ?
ഇന്നലെ രാത്രിയിൽ I N S Surat ship crew, rescued crew, ഒരു പതിനെട്ട് റെസ്ക്യൂഡ് ക്രൂവിനെ ഇന്നലെ രാത്രിയിൽ മംഗലാപുരത്ത് എത്തിച്ചു. രാത്രി ഫുൾ നൈറ്റ് രണ്ട് കോസ്റ്റ് ഗാർഡ് ഷിപ്പ് സച്ചേത്തും സമുദ്രപ്രേരയും ആ ഏരിയയിലുണ്ടായിട്ട് ആ അവർ ഈ കണ്ടെയ്നേഴ്സൊക്കെ ഫ്ലോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു ഡേഞ്ചർ, ഒരു കോംപ്ലിക്കേറ്റഡ് മനുവേഴ്സ് ആയിരുന്നു. ആ മനുവർ ചെയ്ത് അവർ അറ്റ്ലീസ്റ്റ് കുറച്ച് ഡിസ്റ്റൻസ് എത്തിയിട്ട് അവിടെ നിന്ന് അവർ വാട്ടർ ജെറ്റ് വെച്ചിട്ട് ഷിപ്പിനെ കൂള് കൂളിംഗ് ചെയ്തുകൊണ്ടിരുന്നു ഫുൾ നൈറ്റ്. ബാക്കി ഷിപ്സ് എല്ലാം ഫോർ മിസ്സിംഗ് പേഴ്സണൽസിനുള്ള തെരച്ചിൽ പോയ പോയായിരുന്നു. I N S Sutlej ആ ഏരിയയിലുണ്ട്. I N S സൂറത്ത് ഇന്ന് രാവിലെ, ഇന്നലെ ഡിസംബർ ആയിട്ട് വീണ്ടും ആ ഏരിയയിലോട്ട് ഓഗ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി വരും. ഇന്ന് രാവിലെ കോസ്റ്റ് ഗാർഡ് ഡോണിയർ ഏരിയൽ സർവൈലൻസിന് വേണ്ടി പോയിട്ടുണ്ട്. ഒരു ഏരിയൽ വ്യൂ കഴിഞ്ഞിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ ഈ what is the state. ഞാൻ അറിഞ്ഞിരിക്കുന്ന ഷിപ്പ് ആസ് ഓഫ് now സ്റ്റേബിളാണ്. Stable എന്ന് പറഞ്ഞാൽ ship is on even keel, ചരിഞ്ഞിട്ടൊന്നുമില്ല. Fire continue ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പോൾ ആസ് ഓഫ് now. So ഇതൊരു ഡോണിയർ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഫർദർ അനലൈസിസ് പറയാൻ പറ്റുള്ളൂ.
സാർ, നിലവിൽ എത്ര സംഘങ്ങളുണ്ട് അവിടെ? നമ്മുടെ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട് എത്ര ഷിപ്പുകളാണ് ഉള്ളത്, I C ജിയുടെയും നമ്മുടെയും?
ഇന്നലെ ആസ് ഓഫ് യെസ്റ്റർഡേ ഒരു അഞ്ച് കോസ്റ്റ് ഗാർഡ് ഷിപ്പും നേവിയുടെ രണ്ട് ഷിപ്പും ഉണ്ട്. അതിലൊരു ഷിപ്പ് ഇന്നലെ മംഗലാപുരത്ത് പോയി, ഒരെണ്ണം അവിടെ തന്നെ ഉണ്ട്. ഇന്ന് അതും തിരിച്ചു വരും, അത് ജോയിൻ ആവും. കോസ്റ്റ് ഗാർഡിൻ്റെ ഇന്ന് സം സമർത്ഥ് ഷിപ്പ് ഇന്ന് സാൽവേജ് മാസ്റ്ററിനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട് ആ കമ്പനി. അപ്പോൾ ആ സാൽവേജ് മാസ്റ്ററിനെ കൊണ്ട് ഈ സംഭവം നടന്ന സ്ഥലത്ത് അവരെ പുള്ളി സാൽവേജ് മാസ്റ്ററിനെ കൊണ്ട് സമർത്ഥ് എന്ന ഷിപ്പ് ഇപ്പോൾ കാസ്റ്റ് ഓഫ് ആയി കാണും രാവിലെ.
സാർ, ഇനി എന്തൊക്കെയാണ് നമ്മളുടെ നീക്കങ്ങൾ, എന്തൊക്കെയായിരിക്കും?
കോസ്റ്റ് ഗാർഡിനും നേവിക്കും രണ്ട് ഒബ്ജക്റ്റീവ്സ്, രണ്ട് മൂന്നോ രണ്ടോ മൂന്നോ ഒബ്ജക്റ്റീവ്സേ ഉള്ളൂ. ഫസ്റ്റ് ക്രൂവിനെ രക്ഷപ്പെടുത്തുക, രണ്ടാമത്തെ ഫയറിനെ കണ്ടെയ്ൻ ചെയ്യുക. അപ്പോൾ അതിനുള്ള കാര്യങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സാൽവേജ് മാസ്റ്റർ വന്നിട്ട് അവർ ഇനി ഫർദർ ഫ്യൂച്ചർ പ്ലാൻ എങ്ങനെ ഈ ഫയർ എക്സ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റിയ, പിന്നെ അങ്ങോട്ട് അവരായിരിക്കും ടോ ചെയ്യുന്നതൊക്കെ അവർ നിയറസ്റ്റ് ഹാർബറിലോട്ട്, അത് അവരായിരിക്കും ഡിസൈഡ് ചെയ്യുന്നത് അതിൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ്. നമുക്ക് ഈ രണ്ട് ഒബ്ജക്റ്റീവ്സേ ഉള്ളൂ, ഫയറിനെ കണ്ടെയ്ൻ ചെയ്യുക, ഈ നാല് മിസ്സിംഗ് ഉള്ളവരെയും കൂടെ സെർച്ച് ചെയ്യുക.
ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളൊക്കെ അനുസരിച്ച് ഹസാഡസ് കെമിക്കൽസ് അല്ലെങ്കിൽ എപ്പോഴും ഒരു പരിസ്ഥിതിക്ക് വലിയ ദോഷമുണ്ടാക്കുന്ന വസ്തുക്കളൊക്കെ ദ്രാവകങ്ങളും അതിനകത്തുണ്ടെന്നാണ്. അങ്ങനെ തന്നെയാണോ കാര്യങ്ങളൊക്കെ?
ഈ അതിനകത്തെ കണ്ടെയ്നറിൻ്റെ മാനിഫെസ്റ്റ് എനിക്ക് എന്താ എനിക്കില്ല, എൻ്റെ അടുത്തില്ല. അത് എന്തോ മാനിഫെസ്റ്റിനകത്തുള്ളത് അത് വേറെ കൺസേൺ ഏജൻസീസ് ഉണ്ട്, അവരോട് അവർക്കറിയാൻ പറ്റുള്ളൂ അതിനകത്ത് എന്തോ സാധനങ്ങളല്ലായിരുന്നു കണ്ടെയ്നേഴ്സ്.
സാർ, ഈ ഫയർ ഫൈറ്റിംഗ് എങ്ങനെയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്? എപ്പോഴ എപ്പോഴാരംഭിച്ചത്? എങ്ങനെയാണ് ഇനി അതിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്ക്?
ഇന്നലെ രാത്രിയിൽ ഞാൻ പറഞ്ഞല്ലോ, അതൊരു ഈസി ടാസ്ക് അല്ല ഇങ്ങനെ ഒരു കത്തുന്ന ഷിപ്പിൻ്റെ അടുത്തോട്ട് പോയിട്ട് ഹൈ പ്രഷർ വെള്ളം ഇത് ചെയ്യുന്നത്. Because containers float ചെയ്യുക, ആ ആ കണ്ടെയ്നേഴ്സ് ഈ പോകുന്ന ഷിപ്പിൻ്റെ പ്രൊപ്പല്ലേഴ്സിനെ എഫക്റ്റ് ചെയ്തിട്ട് ആ പ്രൊപ്പൽ അതിന് ഡേഞ്ചറാണ്. പക്ഷേ എന്നിട്ടും ഒരു കാൽക്കുലേറ്റീവ് റിസ്ക് കമാൻഡിങ് ഓഫീസേഴ്സ്, ഈ എല്ലാ ഷിപ്പിൻ്റെ കമാൻഡിങ് ഓഫീസേഴ്സ് എടുത്ത് അത് അവരതിനു വേണ്ടി ട്രെയിൻഡ്, ഇങ്ങനെയുള്ള അഡ്വേഴ്സ് കണ്ടീഷൻസിൽ, അഡ്വേഴ്സ് ക്ലൈമാറ്റിക് കണ്ടീഷനിൽ ഓപ്പറേറ്റ് ചെയ്യാനുള്ള വേണ്ടി അവർ ട്രെയിൻഡ്.
കഴിഞ്ഞ തവണ ഈ എൽസ ത്രീ മറിഞ്ഞ ഘട്ടത്തിൽ നമ്മളൊരു മൂന്ന് പേരോട് അതിൽ തുടരാൻ അവർ തന്നെ ആവശ്യപ്പെട്ടിരുന്നു ഇതിൻ്റെ സ്റ്റെബിലിറ്റിയുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഈ നാല് പേര് അങ്ങനെയാണോ, അങ്ങനെ കാണാതായതാണോ ഈ നാല് പേര്, അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് അവർ മിസ്സായതെന്ന് എന്തെങ്കിലും ഒരു പ്രാഥമിക നിഗമനം കിട്ടിയിട്ടുണ്ടോ? ബാക്കി പതിനെട്ട് പേരെ രക്ഷിച്ചല്ലോ നമ്മൾ, അപ്പോൾ അവരിൽ നിന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടോ?
ആസ് ഓഫ് now അവരെ നമ്മളിപ്പോൾ ഹാൻഡ് ഓവർ ചെയ്തേ ഉള്ളൂ. അതിൻ്റെ ഒരു ഇൻപുട്സ് എനിക്ക് കിട്ടിയിട്ടില്ല. സോ അതിന് കിട്ടുവാണെങ്കിൽ അത് പറയാം. ആസ് ഓഫ് now ഈ നമുക്ക് അറിയാൻ കഴിഞ്ഞ ഈ പതിനെട്ട് പേരും ലൈഫ് റാഫ്റ്റിലായിരുന്നു. ഷിപ്പിനെ അബാൻഡൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആ നാല് പേര് മിസ്സിങ്, ആസ് ഓഫ് now ഇപ്പോഴും മിസ്സിങ്. സോ അതിനുള്ള സെർച്ച് നടന്നുകൊണ്ടിരിക്കും.
സാർ, ഈ ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകൾ ഷിപ്പിൽ ഷിപ്പിൻ്റെ പരിസരത്താണോ ഉള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു? അതൊക്കെ എങ്ങനെയാണ് ആശുപത്രിയിലെ വിവരങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്?
അവർ ഒരു ഈ ഷിപ്പിനൊരു ഏജൻറ്റ് ഉണ്ട്. സോ ആ ഏജൻറ്റിൻ്റെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് മംഗലാപുരത്ത് നമ്മൾ ഏജൻറ്റിനെ ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഇനി ഫർദർ ആക്ഷൻസ് ഏജൻ്റ് ആയിരിക്കും എടുക്കുന്നത്, അവരുടെ മെഡിക്കലും ഇതൊക്കെ. പ്രിലിമിനറി മെഡിക്കൽ ഈ സൂറത്ത് പറഞ്ഞ ഷിപ്പിലെ ഒരു മെഡിക്കൽ ഓഫീസറുണ്ട്, ഡോക്ടറുണ്ട്, മെഡിക്കൽ അസിസ്റ്റൻസ് ഉണ്ട്, സ്റ്റാഫുണ്ട്. അവരെല്ലാം പ്രിലിമിനറി മെഡിക്കൽ ഒക്കെ കൊടുത്തിട്ട് അവരെ മംഗലാപുരത്ത് നിന്നുള്ള ഹാൻഡ് ഓവർ ചെയ്തത്.
ഓയിൽ സ്പില്ല് ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഓയിൽ നമ്മൾ കഴിഞ്ഞ തവണ മത്സരിച്ച് പെട്ടെന്ന് തന്നെ ഓയിൽ സ്പില്ല് ഉണ്ടാകുകയും രണ്ട് നോട്ടിക്കൽ മൈലോളം അത് പടരുകയൊക്കെ ചെയ്തിരുന്നു. ഇത്തവണ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഫയർ ബോൺ ആണ്, അപ്പോൾ ഓയിൽ സ്പില്ല് ഉണ്ടായിട്ടുണ്ടെന്നൊരു നിഗമനമുണ്ടോ?
സി, കഴിഞ്ഞ വട്ടം ഷിപ്പ് സ്റ്റിൽറ്റഡ് ആയിരുന്നു, സ്റ്റേബിൾ അല്ലായിരുന്നു. ഇന്നിപ്പോൾ ഷിപ്പ് സ്റ്റേബിളാണ്, പക്ഷെ തീ ഇത് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇതുവരെ ഇന്നിപ്പോൾ രാവിലത്തെ ഏരിയൽ ഫോട്ടോഗ്രാഫി കഴിഞ്ഞിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ ഓയിൽ സ്പിൽ ഉണ്ടോ അതോ ഇല്ലയോ എന്ന് ആ ഏരിയയിൽ.
സാർ, അതോടൊപ്പം തന്നെ ഇതിൽ കണ്ടെയ്നറുകൾ അറുന്നൂറ്റി എഴുപതോളം കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ തീയുടെ ഒരു അവസ്ഥ? അത് കൂടിക്കൊണ്ടിരിക്കുകയാണോ അല്ലെങ്കിൽ കുറഞ്ഞു വരുന്നുണ്ടോ? നമുക്ക് എന്താണ് സാറിന് ഏറ്റവും ഒടുവിലായി കിട്ടുന്ന ഒരു വിവരം?
സി, ഇന്നിപ്പം രാത്രിയിൽ അവർ എങ്ങനെയെങ്കിലും വെള്ളം അടിച്ചിട്ട് സ്പ്രേ ജെറ്റ് ചെയ്തിട്ട് കൂൾ ഡൗൺ ചെയ്യുമായിരുന്നു ഷിപ്പിനെ. അന്ത അഡ്ജോയിനിങ് എന്ന് വെച്ചാൽ ഫയറിനെ സ്പ്രെഡ് ചെയ്യുന്ന സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി, അതായിരുന്നു മെയിൻ പർപ്പസ്. സോ അതിപ്പം രാവിലെ നമുക്ക് ഈ ഏരിയൽ ഫോട്ടോഗ്രാഫിയും ഇതൊക്കെ കഴിയുമ്പോൾ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ എത്ര സ്പ്രെഡ് ആയിട്ടുണ്ടെന്നുള്ളത്.
സാർ, നമുക്കിതിനകത്തുള്ള കെമിക്കൽ എന്താണെന്ന് അറിഞ്ഞാൽ അതനുസരിച്ചുള്ളൊരു പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കില്ലേ?
അത് കെമിക്കൽ, ആദ്യം ഏത് കെമിക്കലായാലും ഒരു ഫയർ എന്നല്ലോ, അപ്പോൾ ഫയറിനെ എക്സ്റ്റിങ്വിഷ് ചെയ്യുക എന്നുള്ളതാണ് പർപ്പസ്. അപ്പം ആ ഫയറിന് ഒരു ഇതേ ഉള്ളൂ, കൂൾ ഡൗൺ ചെയ്യുക, ബേണിംഗ് മെറ്റീരിയലിനെ റിമൂവ് ചെയ്യുക, ഓക്സിജനെ കട്ട് ചെയ്യുക. സോ ഇങ്ങനെ ഇത്രയൊരു ഏരിയയിൽ oxygen cut it is possible അല്ല. സോ നമുക്ക് കൂൾ ഡൗൺ ചെയ്തിട്ട് മുമ്പോട്ട് എങ്ങനെ ടെമ്പറേച്ചർ കുറച്ചിട്ട് ഫയറിനെ സ്പ്രെഡ് ചെയ്യാതെ നോക്കാനുള്ളതാണ് മെയിൻ.
ഫയർ ഫൈറ്റിംഗ് പ്രോസസ്സ് ഒന്ന് പറയാമോ, എന്താണ് പ്രോസസ്സ് എന്ന്?
ഈ കോസ്റ്റ് ഗാർഡ് ഷിപ്സിലൊക്കെ ഈ high water jet water pumps ഉണ്ട്. സോ അത് വെച്ച് അവർ വെള്ളം സ്പ്രേ ചെയ്യും. ഈ ഫയർ എന്താ സീറ്റ് ഓഫ് ഫയർ എന്ന് പറയും, ഫയർ എവിടെ നിന്നാണ് ഒറിജിനേറ്റ് ആവുന്നത് വെച്ചാൽ. പക്ഷേ അതുവരെ എത്തണം. അത് ഇപ്പോഴത്തെ സമയത്ത് തീ പിടിച്ചതുകൊണ്ട് ഷിപ്പൊക്കെ ഇച്ചിരി ഹോട്ട് കണ്ടീഷനിലായിരിക്കും. സോ ഒരാൾക്ക് അതിൻ്റെ മണ്ടയ്ക്ക് പോയി എക്സ്റ്റിങ്വിഷ് ചെയ്യാനുള്ള ഇതില്ല. അതുകൊണ്ട് ആദ്യം കൂളിംഗ് ഡൗൺ ചെയ്യുന്നത്, അഡ്ജോയിനിങ് ഷിപ്സ് കൂൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ പോകുമ്പോൾ
ഷിപ്പ് റിക്കവർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റാൻ സാധ്യതയുണ്ടോ? ഏതെങ്കിലും സാഹചര്യമുണ്ടോ?
അത് സാൽവേജ് മാസ്റ്റർ ഡിസൈഡ് ചെയ്യും.
Okay, thanks.